Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ടൈപ്പ് kurtis കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്, വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കുർത്തി റയോണിൽ വന്നിരിക്കുന്ന ഒരു daily wear കുർത്തിയാണ്. രണ്ടും ഡീറ്റെയിൽ ആയി കണ്ടു നോക്കാം. വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് ബ്രൊക്കേഡാണ് കൊടുത്തിരിക്കുന്നത്. അതിലായിട്ട് മനോഹരമായ ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കാം. ബീഡ് വർക്കാണ്. പാർട്ടി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണിത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിൽ മാത്രമാണ് ബ്രൊക്കേഡ് വന്നിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ബ്രൊക്കേഡ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. 15 ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സിമ്പിളായിട്ടുള്ളൊരു പാർട്ടി വെയർ ആണെന്ന് പറയാം. നല്ല കുർത്തിയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി നമുക്ക് അടുത്ത കുർത്തി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. റയോണിലാണ് ചെയ്തിരിക്കുന്നത്. റയോണിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി daily wear കുർത്തിയാണ്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള കുർത്തിയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന് 15 ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
ഞാൻ വേറെ ഇരിക്കുന്ന കുർത്തിയും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. യോക്കിലും ബോഡി പാർട്ടിലുമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.